സിപിഐഎം കണ്ടല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. C P I M Control Commission Chairman C H Babujan ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം കണ്ടല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കണ്ടല്ലൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. "ഇനിയും സഹിക്കണോ ഈ വികസന മുരടിപ്പും അഴിമതിയും" എന്ന പേരിലാണ് ധർണ നടത്തിയത്. C P I M Control Commission Chairman K H Babujan ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഭരണം നടത്തുന്ന ഭരണസമിതിക്ക് മാത്രമാണ് അതിന് ഉത്തരവാദിത്വം. ഞങ്ങളെല്ലാം ഭരിക്കുന്നിടത്ത് ഞങ്ങൾ പറയുകയാണ്, അതിന്റെ ഉത്തരവാദിത്വം ഇടതുപക്ഷത്തിന് കൂടിയുണ്ട്, സി പി എമ്മിന് കൂടിയുണ്ട്. കാരണം ഭരിക്കാൻ വരുന്ന വിടുന്നവരെ അവരെ നേരെ അങ്ങ് വിടുക മാത്രമല്ല, ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കാൻ അതിന്റെ പുറകിലും മുന്നിലും നിന്ന് രാഷ്ട്രീയമായി നേതൃത്വം കൊടുക്കുന്നവർക്ക് കൂടി ഉത്തരവാദിത്വമുണ്ട്.
രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഒന്നിന് യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി അധികാരമേറ്റ് നാലര വർഷം പിന്നിടുന്നു. കണ്ടല്ലൂർ പഞ്ചായത്തിൽ മുൻകാല ഭരണസമിതികൾ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളല്ലാതെ യാതൊരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ല എന്നു മാത്രമല്ല, ആ നേട്ടങ്ങളെ ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളതെന്നും പ്രവർത്തകർ ആരോപിച്ചു. ജനകീയ ആരോഗ്യസേനയുടെ പ്രവർത്തനത്തിലൂടെ സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രശംസ ഏറ്റുവാങ്ങിയ പഞ്ചായത്തിന്റെ അഭിമാനമായ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുവാൻ യാതൊരു പ്രവർത്തനവും നടത്തുന്നില്ല. ജനങ്ങളുടെ ആരോഗ്യരംഗത്തെ ആശാകേന്ദ്രമായ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച പേരാത്തുമുക്കിലെ സബ് സെന്റർ അടച്ചുപൂട്ടിയിട്ട് മൂന്നര വർഷം പിന്നിട്ടിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് ആരോപിച്ചുമായിരുന്നു പ്രതിഷേധ ധർണ നടത്തിയത്. Area secretary B Abin Shah, advocate S Sunilkumar, C P I M Kandalloor panchayat committee secretary A Ajith, M Ramachandran തുടങ്ങിയവർ പ്രസംഗിച്ചു.
കോൺഗ്രസിന്റെ എം എൽ എമാരും മന്ത്രിമാരും ഇവിടെ നിന്ന് ജനപ്രതിനിധികളായി പോയിട്ടുണ്ട്. അച്ചടി പ്രഭാകരൻ സാറും അതുപോലെ തന്നെ എം എം ഹസനും ഇവിടെ നിന്ന് എം എൽ എമാരായവരാണ്. ഞങ്ങളൊരു കാര്യം ചോദിക്കും, ഈ കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിന് എന്താണ് ഇവരുടെ എല്ലാം സംഭാവന?
News bureau, Kayamkulam.